ഈ സീസൺ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ISL ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം കാലത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണം കരുതാൻ. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായ മിക്കാൽ സ്റ്റേരയുടെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവി എന്താകുമെന്നുള്ള കാര്യത്തിൽ എല്ലാ ആരാധകരും വലിയ ആശങ്കയുണ്ട്. കാരണം ഇപ്പോൾ പുറത്തു വരുന്ന അഭ്യൂഹങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തെ Blasters പുറത്താക്കാനുള്ള സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മാത്രമല്ല, ഇതിനോടൊപ്പം ഇവാൻ വുക്കോമനോവിച്ച് ഉൾപ്പെടെ പല പരിശീലകരുടെയും പേരുകൾ മിക്കാൽ സ്റ്റേരെ പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താൻ സാധ്യതയുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് Kerala Blasters മാനേജ്മെന്റ് മിക്കാൽ ഷെഹ്റയുമായി ഇന്നൊരു ചർച്ച വെച്ചിട്ടുണ്ട്. അതിൽ കോച്ചിന്റെ ബ്ലാസ്റ്റേഴ്സിലെ മുമ്പോട്ടുള്ള ഭാവിയെക്കുറിച്ചുള്ള അന്തിമ തീരുമാനങ്ങൾ എടുക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന അഭ്യൂഹങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ ഒരു വാർത്ത എത്രത്തോളം ആധികാരികമാണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇങ്ങനൊരു മീറ്റിംഗിന്റെ സാധ്യത നമുക്കൊരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. കാരണം എല്ലാ സീസണുകളിലും ഡിസംബറിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള ഒരു മീറ്റിംഗ് നടക്കാറുള്ളത് പതിവാണ്. ഏതായാലും വരുന്ന ഏതാനും ദിവസങ്ങളിലുള്ളിൽ തന്നെ മിക്കാൽ ഷെഹ്റയുടെ ബ്ലാസ്റ്റേഴ്സിലെ ഫ്യൂച്ചറിനെ കുറിച്ച് ആരാധകർക്ക് അറിയാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.